നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി എരിശ്ശേരിയാണ്. ചെറുപയർ കൊണ്ടാണ് ഞാനിന്ന് ഈ erissery തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് പിന്നെ ഞാൻ 2 കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്, ഒരു വാഴയ്ക്കയും എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ചെറുപയറാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. പയർ നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് അടച്ചു വെച്ച് എനിക്കിപ്പോൾ എൻ്റെ കുക്കറിൽ ഒരു 6 വിസിൽ കേൾക്കുമ്പോഴാണ് ഈ പയർ വെന്ത് കിട്ടുന്നത്. നിങ്ങളുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് നിങ്ങളത് നോക്കിക്കൊള്ളുക. ഞാനിവിടെ ഒരു 6 വിസിൽ കേട്ടതിന് ശേഷം ഇത് തീയൊന്ന് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ആ കഷ്ണങ്ങളൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനത് ഈ ഒരു രീതിക്കൊന്ന് അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം പയർ എത്രത്തോളം ആയിട്ടുണ്ടെന്നുള്ളത്. ഇതാ ഈ ഒരു രീതിക്ക് എനിക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകണ്ട. ഇനി നമുക്ക് ഈ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ആ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിലൊരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഞാനിപ്പോൾ ഇതിൽ 2 വിസിൽ കേൾക്കുന്ന രീതിക്കാണ് വെച്ച് കൊടുക്കുന്നത്. 2 വിസിൽ കേൾക്കുമ്പോഴേക്കും പാകത്തിന് എനിക്ക് കഷ്ണങ്ങൾ വെന്ത് കിട്ടാറുണ്ട്. അതിന് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇതാ പാകത്തിന് പയറും നല്ലവണ്ണം വെന്തിട്ടുണ്ട്, കഷ്ണങ്ങളും വെന്തിട്ടുണ്ട്. എന്നാൽ ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോയിട്ടുമില്ല. ഈ രീതിക്ക് വേണം കിട്ടാനായിട്ട്. ഇനി നമുക്കിത് കഷ്ണങ്ങളൊന്ന് ഉടച്ച് ചേർക്കേണ്ടതുണ്ട്. അത് നമുക്ക് കൂട്ടരച്ച് ചേർത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഉടച്ച് ചേർക്കാം. ഇനി നമുക്കതിൽ അരയ്ക്കേണ്ടതൊന്ന് നോക്കാം. ഞാനിവിടെ ഒരു 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 കഷ്ണം വെളുത്തുള്ളി, 1 ടീസ്പൂൺ ജീരകം, ഒരു 4 വറ്റൽമുളക്, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക്, കറിവേപ്പില. കുരുമുളക് മസ്റ്റായിട്ടും അരയ്ക്കുക, എങ്കിലേ നമുക്ക് ആ എരിശ്ശേരിക്ക് ആ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ അമ്മിയിലാണ് അരച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ തേങ്ങയിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഞാൻ അമ്മിയിലത് അരച്ചെടുത്തിട്ടുണ്ട്. ആ അമ്മി കഴുകിയ വെള്ളവും കൂടെ അല്പം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കഷ്ണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഷ്ണങ്ങളൊന്ന് ഉടച്ചെടുക്കണം. ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകരുത്, ഒരല്പം ഒന്ന് ഉടച്ചെടുക്കുക. കറി കഴിക്കുമ്പോൾ നമുക്ക് അവിടെ അവിടെയായിട്ട് ആ കഷ്ണങ്ങളൊന്ന് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി അങ്ങ് ഉടച്ച് ചേർക്കാതെ ഒരു പകുതി ഭാഗം ഒന്ന് ഉടച്ച് ചേർത്തെടുക്കുക. ഇനി നമുക്ക് ആ അരച്ച് വെച്ചിരുന്ന കൂട്ടുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനത് ചേർത്തതിന് ശേഷം ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കും. അരക്കപ്പ് വേണമെന്നില്ല, കാൽ കപ്പ് വെള്ളം. ഇതിൽ കഴുകിയെടുത്ത വെള്ളമുണ്ട്, അതുകൊണ്ടൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം വെള്ളം പോലെ ഇരിക്കണം, നമുക്കിത് തിളച്ച് വറ്റണം ഒന്ന്. ഒത്തിരി നേരം വേണ്ട, എന്നാലും ഒരു 3-4 മിനിറ്റോളം ഒന്ന് തിളച്ച് വറ്റണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക.
ഇതാ ഈ ഒരു പരുവത്തിൽ ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വറ്റി വരും. അല്പം, ഒത്തിരി അങ്ങ് വറ്റിച്ചെടുക്കണ്ട. നമ്മൾ ഇത് തണുത്ത് കഴിയുമ്പോഴേ കുറേ കൂടെ അത് കട്ടിയായി പോവും. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കേണ്ടത് നോക്കാം. ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ട് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക, അപ്പോഴായിരിക്കും കൂടുതൽ മണം കിട്ടുക. ഉഴുന്ന് പരിപ്പ് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടീസ്പൂൺ കടുക്. പിന്നെ ഞാൻ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത്. തേങ്ങ ചിരകിയത് മസ്റ്റായിട്ട് ചേർക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ആ എരിശ്ശേരിക്ക് ഒരു ആ മണം കിട്ടത്തുള്ളൂ. ആ ഉഴുന്ന് നല്ല വറുത്തെടുക്കും, നല്ല ചുവന്ന രീതിയിൽ കിട്ടത്തക്ക രീതിയിൽ നമുക്കതൊന്ന് വറുത്തെടുക്കണം. തേങ്ങയും അതുപോലെ ചുവന്ന് വരണം, നല്ല ചുവന്ന കളറിൽ വരണം തേങ്ങയും. അപ്പോൾ ഉഴുന്നും തേങ്ങയും നല്ല ചുവന്ന് വരുന്ന രീതിയിലൊന്ന് ഒരു മിനിറ്റോളം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആ ഉഴുന്നിൻ്റെ ഉഴുന്ന് നല്ല ചുവന്ന് വരുന്ന ആ ഒരു രീതിക്ക് ഇതാ ഇപ്പോൾ തേങ്ങയും നല്ലവണ്ണം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉഴുന്ന് വറുത്ത മണവും തേങ്ങയുടെ വറുത്ത മണവും എല്ലാം കൂടെ വളരെ വളരെ ടേസ്റ്റിയായ ഒരു എരിശ്ശേരിയാണിത്. ഇത് ശരിക്കും ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും കഴിക്കാൻ പറ്റിയതാണ്. ഞാനിവിടെ ഇന്ന് കഞ്ഞിക്കൊപ്പമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കഞ്ഞിക്കൊപ്പം ഒരു അടിപൊളി എരിശ്ശേരിയാണിത്. പിന്നെ ചെറുപയർ കൊണ്ടാണല്ലോ തയ്യാറാക്കിയിട്ടുള്ളതും. സാധാരണ വൻപയർ കൊണ്ടാണ് തയ്യാറാക്കാറുള്ളത്. ചെറുപയറിനാണ് എനിക്ക് കുറേ കൂടെ സ്വാദ് തോന്നിയിട്ടുള്ളത്. നിങ്ങളും ഇതുപോലെ ഈ ചെറുപയർ കൊണ്ടൊന്ന് erissery തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ അറിയിക്കുക. എന്ന് ഞാൻ പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണുന്നതാണ്.